കാക്കമാര് കോപ്പി അടിച്ച വേറെ സാധനം കൂടി ഞാൻ കാണിച്ചു തരാൻ പോണി. കണ്ടാൽ നിങ്ങൾ ഞെട്ടും. വേറെ ഒന്നല്ല, നമ്മളുടെ ഒതു എടുക്കുന്ന സാധനം. അതായത് ജൂതന്മാർ പ്രാർത്ഥിക്കാൻ പോണതിന് മുന്നേ ഒതെടുക്കാണ്. ഇതെങ്കിലും ഒന്ന് കോപ്പി അടിക്കാതെ നിന്നോട് എന്റെ പൊന്നു കാക്കമാരെ, ഇതെന്തൊരു കഷ്ടം നോക്കിയേ. പണ്ടേ ഉണ്ടായിരുന്നത് ജൂതന്മാരാണ്.
ആരിഫ് അവിടെ ഇസ്രായേലിൽ പോയിക്കൊണ്ട് ശരിക്കും ഇസ്ലാമിക വിശ്വാസത്തെ കണ്ടിന്യൂറ്റി ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ വെച്ചാൽ ഇസ്ലാം എന്ന് പറയുന്നത് ഈ അബ്രഹാമിക് റിലീജിയൻ, ഇതിന്റെ തുടർച്ചയെ എല്ലാ തരത്തിലും ആ, ഇസ്ലാമിനോട് ചേർന്ന് നിൽക്കുന്നതാണ്, ആ തുടർച്ചയോട് ചേർന്ന് നിൽക്കുന്നതാണെന്നുള്ളതിന് തെളിവുകൾ അത് മാലോകരുടെ മുമ്പിൽ ആ, ആ, അറിയിച്ചതിന് ഒരു ഒരു നന്ദി വേണമെങ്കിൽ പറയാം.
ഇതിൽപ്പെട്ടതാണ്. അതെ.
വേറെ ഉപകാരം ഒന്നും തന്നെ കൊണ്ടില്ല.
ആരിഫ് ശരിക്കും ഒരു അല്പനെ പോലെ പെരുമാറുന്ന ഒരു ജൂതന്റെ അടുത്ത് പോയി ഒരു ലേസൊക്കെ വാങ്ങി തന്നിട്ട് ഒരു എന്തോ അരാമിക് ഭാഷയിൽ എന്തോ പറഞ്ഞിട്ട് എന്തോ
അല്ല, ലേസ് കൊടുത്തതുകൊണ്ട് നല്ല ആളാണ് എന്നൊക്കെയാണ് പറയുന്നത്.
എന്താ ഞാൻ ഇനി മുതൽ ജൂതനായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇനി പിന്നെ നിന്നെ സിനിമയിൽ എടുത്തു എന്നൊക്കെ പറയണ പോലെ അവരാരെങ്കിലും പറഞ്ഞോന്നറിയില്ല.
അതെ.
ഞാൻ മനസ്സിലാക്കുന്ന ജൂതന്മാരിലേക്ക് അങ്ങനെ കൺവേർഷൻ ഇല്ല എന്നുള്ളതാണ്.
കൺവേർഷൻ
അത് അത് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. എനിക്ക് ഏഹ്, വ്യത്യസ്ത സെറ്റ്സിൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. പിന്നെ ചില ആളുകൾ എന്താ രണ്ടാം ആ രണ്ടാം തരക്കാരായിട്ടൊക്കെ എടുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്.
ചിലപ്പോ ആരിഫിനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ടുണ്ടാവും. ആ അങ്ങനെ
അതായാലും മതി,
ആ,
അതെ, ജൂതന്മാരതിലൊരു ലോവർ കാസ്റ്റ്
അടിമയായിട്ടാണെങ്കിലും എടുത്താൽ മതി എന്നുള്ളതാണ്.
അതെ,
അല്ലേ?
അതെ അതെ. അപ്പൊ ഏതായാലും അ- അങ്ങനെയൊക്കെ എടുത്താലും കുഴപ്പമില്ല. പക്ഷേ
അവർക്ക് മദർ മദറിലൂടെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഏഹ്, ഈ പറയുന്ന ജീൻസ് വേണം, ഫാമിലി, അത് ആൻസസ്ട്രി, അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ
അത് മാത്രമല്ല രസം എന്താ വെച്ചാൽ ഈ ചങ്ങായാണെന്ന് തോന്നുന്നുണ്ട് വുളു എടുക്കുമ്പോൾ വെള്ളം പാഴായും, അതുകൊണ്ട് ഞാൻ മതം ഉപേക്ഷിക്കാണെന്ന് ഇയാളെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞത്. അപ്പൊ ഏതായാലും ഇപ്പോൾ ജൂതന്മാർ വെള്ളം കളയുമ്പോൾ എന്തായാലും പ്രശ്നമില്ല, ജൂതന്മാർ ഹലാലിന് പകരം കോശറാകുമ്പോൾ പ്രശ്നമില്ല. അതൊക്കെ അധികാരമുള്ള എല്ലാത്തിനും കഴിവുള്ള ആ, പിന്നെ ആളുകൾ ആ, കൂട്ടക്കൊല ചെയ്താലേ അത് കുഴപ്പമില്ല, കാരണം അവർ പരസ്പരം ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണല്ലോ, അതുകൊണ്ട് മറ്റുള്ളവരെ കൊന്നാൽ കുഴപ്പമില്ല.
ജൂതന്മാർ കൂട്ടക്കൊല ചെയ്താൽ കുഴപ്പമില്ല, ബേബീസിനെ കൊന്നാൽ കുഴപ്പമില്ല.
അപ്പൊ ഇസ്ലാം എന്താണ് എന്ന് ബേസിക്കലി മനസ്സിലായി. നേരത്തെ രവീന്ദ്രന്റെ കലിമാ വിഷയത്തിലുള്ള ഒരു അജ്ഞത നമ്മൾ കണ്ടു. ആരിഫ് ഹുസൈന്റെ ഈ കോപ്രായങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഒന്നും അറിയില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ഒരു പ്രാഥമിക ധാരണ പോലും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കി ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആ, പിന്നെ എ, എ, ഒരു പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊണ്ടുവന്ന ഒരു പുതിയ മതമല്ല, മറിച്ച് നമ്മ സൃഷ്ടിച്ച സൃഷ്ടാവ് മനുഷ്യകുലത്തിൽ ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാരെ ഇറക്കിയിട്ടുണ്ട്. ആ പ്രവാചകത്വത്തിന്റെ തുടർച്ചയുടെ ഏറ്റ- ഏറ്റവും അവസാനമാണ്, അവസാനത്തെ കണ്ണിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് വെച്ചാൽ നിങ്ങൾ ആദം നബി അലൈഹി സ്വലാം മുതലുള്ള എല്ലാ നബിമാരിലും മോസസിൽ വിശ്വസിക്കാതെ നിങ്ങൾക്ക് മുസ്ലിം ആവാൻ പറ്റില്ല, ജീസസിൽ മു- വിശ്വസിക്കാതെ നിങ്ങൾക്ക് ആ, മുസ്ലിം ആകാൻ പറ്റില്ല, അബ്രഹാം പിതാവിൽ വിശ്വസിക്കാതെ നിങ്ങൾക്ക് മുസ്ലിം ആകാൻ പറ്റില്ല. അവരെല്ലാവരും ദൈവത്തിന്റെ പ്രവാചകന്മാരാണ് എന്ന്, അവരെല്ലാവരും ദൈവത്തിന്റെ വചനങ്ങൾ, ദൈവത്തിന്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തവരാണ് എന്ന് വിശ്വസിക്കാതെ നിങ്ങൾക്ക് മുസ്ലിം ആവാൻ പറ്റില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രവാചകന്മാരെല്ലാവരും പഠിപ്പിച്ച ഏകദൈ ഏകദൈവ വിശ്വാസം, ആ പ്രവാചകന്മാരെല്ലാവരും പഠിപ്പിച്ച ആ ദി- ദിവ്യ സന്ദേശത്തിലേക്ക് ആണ് ഞങ്ങൾ ക്ഷണിക്കുന്നത്. അല്ലാതെ പുതിയതായിട്ട് ഞങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് അത് ജൂതന്മാർക്കെതിരായിട്ടുള്ള പുതിയ എന്തൊരു സാധനം എന്നതല്ല എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ആ ആ പ്രവാചകന്മാർ ഡീവിയേറ്റ് ചെയ്ത് പോയ അതിന്റെ ശേഷിപ്പുകൾ പല സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയും.
യെസ് യെസ്
അതൊന്നും അവിടെ നിന്ന് ഇങ്ങോട്ട് കോപ്പി അടിച്ചതല്ല, അതെല്ലാം ഈ കണ്ടിന്യൂറ്റിന്റെ ഭാഗമാണ്. ഏതായാലും ആരിഫിന് പിന്നെ കൂടുതൽ ഇസ്ലാമിന്റെ വിശ്വാസം ദൃഢപ്പെടുത്താനുള്ള കൂടുതൽ തെളിവുകൾ ഇസ്രായേലിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിക്കാം.
കൂടുതൽ തെളിവുകൾ കേട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതേപോലെ തന്നെ ആരിഫ് കൂടുതൽ ഉയരങ്ങളിലേക്ക് എയറിലേക്ക് പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.